രാഷ്ട്രീയമായി നിരീക്ഷിക്കുന്ന ലാൽകുമാർ നോക്കൂ, PK Firoz മുൻപ് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ.
അടുത്ത ഭാഗം
ഈ നിയമവശങ്ങൾ മാത്രമല്ലല്ലോ, ഇതുപോലുള്ള കേസുകൾ രാഷ്ട്രീയക്കാർക്കെതിരെ വന്നപ്പോൾ എന്താ നമ്മൾ കണ്ടത്?
അതാ അതിലേക്ക് വരാം. അതെ അതെ, അതാണ്, അത് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ ആ പറഞ്ഞതിനകത്ത് ഫിറോസിനെ ഒഴിവാക്കി വിട്ടതല്ല. ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് വളരെ ക്ലിയറാണ്. ഞാൻ പറഞ്ഞ ലീഗൽ ലയബിലിറ്റി കൊടുക്കുന്നത് കോടതിയാണ്, അല്ലെങ്കിൽ ലോയാണ്, ലോ വഴി വരുന്നതാണ്. അതിനകത്ത് അദ്ദേഹത്തിന് ലയബിലിറ്റി ഉണ്ടാകണമെന്നില്ല. പക്ഷേ പൊളിറ്റിക്കൽ മൊറാലിറ്റി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ പൊളിറ്റിക്കൽ മൊറാലിറ്റി നമ്മൾ മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെട്ട് ഇയാളും കൂടെ രാജിവെക്കണം, ഇയാൾ മുഖ്യമന്ത്രി രാജിവെക്കണം, കോടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കണം, ലോകത്തുള്ളവരെല്ലാം രാജിവെക്കണം എന്ന വാദം യഥാർത്ഥത്തിൽ കൊണ്ടുവന്നത് ആരെന്നുള്ളതാണ്. സത്യത്തിൽ കോൺഗ്രസ് കൊണ്ടുവന്നതിനേക്കാട്ടിലും കൂടുതൽ ഈ വിഷയം ഗൗരവത്തിൽ ലീഗാണ് മുന്നോട്ടെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. പല ഘട്ടത്തിലും നിങ്ങൾക്ക് മനസ്സിലാവും, ലീഗ് അണികളാണെങ്കിലും ലീഗിൻ്റെ ആൾക്കാരാണെങ്കിലും ഇതിന് സൈബർ വലിയ രീതിയിൽ അഴിമതിക്കാരാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. നോക്കൂ, ബിനീഷ് കോടിയേരിയുമായി ബന്ധപ്പെട്ട വിഷയം. ബിനീഷ് കോടിയേരിയെ കർണാടകത്തിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. കോടിയേരി ബാലകൃഷ്ണൻ അന്ന് പറഞ്ഞത് എന്താണ്? അന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ടെന്ന് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കൂ. പക്ഷേ അയാൾ തെറ്റുകാരനായിരുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെ ഫ്രെയിം ചെയ്തതാണെന്ന് നമ്മൾ പിന്നീട് മനസ്സിലാക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ആ കേസിൽ അക്വിറ്റലുണ്ടായി അല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഭരണകൂടം, ഇപ്പോൾ BJPയെ പോലുള്ള ഭരണകൂടം, ഈ പറയുന്ന എല്ലാ ഏജൻസികളും, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി അല്ല, ലോകത്തുള്ള ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവരുടെ ഒരു ഫിംഗർ ടിപ്പിൽ നിൽക്കുന്ന ഒരു അവസരത്തിൽ ആരെ വേണമെങ്കിൽ ഫ്രെയിം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് ഈ പറയുന്ന ലീഗും ബാക്കിയുള്ളവരും ആലോചിച്ചില്ല. അപ്പോൾ അവർ ചിന്തിച്ചത് എന്താ? അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ആക്രമിക്കുക, പരമാവധി ആക്രമിച്ച് അധികാരം പിടിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അന്ന് പിണറായി വിജയനെയും അല്ലെങ്കിൽ CPIM-നെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും വളരെ ബാക്ക് ഫുട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് കൊണ്ട് മാത്രം ഇവർ പറഞ്ഞ രാഷ്ട്രീയം വളരെ ശക്തമായി ഇവർ മുന്നോട്ട് വെച്ചു. നോക്കൂ, മാത്യു കുഴൽനാടനൊക്കെ ഇപ്പോൾ EDയുടെ പുറകെ നടക്കുകയാണ് അല്ലേ? മാത്യു EDയുടെ പുറകെ നടക്കുകയാണ്. രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഈ പറയുന്ന സോണിയാഗാന്ധി, ഇവരൊക്കെ പുറകെ നടക്കുക. ഇവർ തന്നെ കുഴിച്ച കുഴിയല്ലേ ഇത്? നമ്മൾ കുഴിച്ച കുഴിയാണോ? അത് താങ്കൾ ചോദിച്ചതുപോലെ ആരാണിത് ഈ രീതിയിൽ ഡിഫൈൻ ചെയ്തത്? ഈ രീതിയിൽ ഡിഫൈൻ ചെയ്തത് എങ്ങനെയാണ്? ഏതേലും ഒരു ഉദാഹരണം, ഏതേലും തരത്തിൽ ആരേലും ഒരു തെറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളവരിലേക്ക് നിങ്ങൾ അട്രിബ്യൂട്ട് ചെയ്ത് അയാളുടെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കത്തക്ക രീതിയിലുള്ള ഇടപെടലല്ലേ നിങ്ങൾ ഇത്ര കാലം നടത്തിയത് ഈ സംസ്ഥാനത്ത്? അതിനകത്തെ ധാർമ്മികത എന്താണ്? എന്തർത്ഥത്തിലാണ് നിങ്ങളത് ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ അങ്ങനെ വരുമ്പം അതാണ് നിങ്ങളുടെ ഡെഫിനേഷനെങ്കിൽ പൊളിറ്റിക്കൽ മൊറാലിറ്റി എന്ന് പറയുന്ന ഒരു വലിയ സ്പിയറിൻ്റെ അല്ലെങ്കിൽ വലിയൊരു ആശയത്തിൻ്റെ ഡെഫിനേഷൻ നിങ്ങൾ അതാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇന്നലെ ഒരു കാര്യം ഡിഫൈൻ ചെയ്യുകയും ഇന്ന് നിങ്ങൾക്കെതിരെ ഒരു കാര്യം വരുമ്പം എന്നെ കൈ കഴുകി, ഞാൻ ഗംഗാജലത്തിൽ കൈ കഴുകി എന്ന് പറഞ്ഞ് ഒഴിയാൻ പറ്റില്ല.
യെസ്,
അത് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ഇതിനകത്ത് വളരെ ജാഗ്രതയോടുകൂടി ഈ വിഷയം ഒരു കാര്യം കൂടെ പറയട്ടെ, അത് കഴിഞ്ഞിട്ട് മതി. കാര്യം മാധ്യമപ്രവർത്തകൻ, താങ്കളും ഒരു മാധ്യമപ്രവർത്തനം കൂടിയാണല്ലോ, നിങ്ങളെന്നും എനിക്ക് വിശ്വാസമില്ല, അതുകൊണ്ടായി പറയുന്നത്. ഈ പറയുന്ന മാധ്യമപ്രവർത്തകർ കുറേ നാളുകളായി നടത്തുന്നൊരു കാര്യം, വലതുപക്ഷത്തിനെതിരെ വരുന്നൊരു വിഷയമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാതേ ഇരിക്കുക.
അത് മുസ്ലിം ലീഗോ മറ്റേതൊക്കെ ആണെങ്കിൽ ഒരു ദിവസം പേരിന് എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു എന്ന് വരികയും ബാക്കിയുള്ളത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. നമുക്ക് അതിനൊരു ഉദാഹരണമുണ്ട്. കരുവന്നൂർ എന്ന് പറയുന്ന ഒരു ബാങ്കുമായി ബന്ധപ്പെട്ട കേരളത്തിൽ നടത്തിയ ചർച്ച, അതിന് കൊടുത്ത എയർ ടൈം എത്രയാണ്? വലതുപക്ഷ മാധ്യമങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ്. അതേ സ്ഥാനത്ത് ഇന്ന് ഇപ്പോൾ DYFIയും CPM എല്ലാം കൂടെ ചേർന്നൊരു സമരം ചെയ്യുന്നുണ്ട് തിരുവനന്തപുരത്ത്, അല്ലേ? താങ്കളുടെ വാർത്തയിൽ കൂടെ വന്നതാണ്. ഈ ഇരട്ടത്താപ്പ് ഈ വിഷയങ്ങളിലൂടെ ചേർന്ന് നടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ മറക്കരുത്. ജനങ്ങളത് അറിയണം. നമ്മുടെ ഫ്ലോറിലൂടെ എല്ലാ ജനങ്ങളിലേക്കും എത്തും എന്നുള്ളതല്ല, എത്തുന്നിടത്തോളം എത്തട്ടെ, അത് പ്രസക്തമായ ഒരു കാര്യമാണ്. പൊളിറ്റിക്കൽ മൊറാലിറ്റി എന്ന് പറയുന്നത് അതുപോലെ തന്നെയുള്ളതാണ് മീഡിയ മൊറാലിറ്റി. മാധ്യമപ്രവർത്തകരുടെ മൊറാലിറ്റി മൊത്തം നശിച്ച് ഇവർ പണിയെടുക്കുന്നത് മൊത്തം കോൺഗ്രസിന് വേണ്ടിയാകുന്നു. സർക്കാരിനെ എതിർക്കുന്നു എന്ന് പറയുന്ന പൊസിഷൻ ഓക്കെയാണ്, സർക്കാരിനെ എതിർക്കുന്ന തെറ്റൊന്നുമില്ല, വിമർശനങ്ങൾ വരണം, പക്ഷെ അത് മുഖ്യമന്ത്രി പോലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അതല്ല, നിങ്ങൾ സർക്കാരിനെതിരെ പണി ചെയ്യുന്നതും നിങ്ങൾ സർക്കാരിനെതിരെ കോൺഗ്രസിന് വേണ്ടി പണി ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. ഈ സംസ്ഥാനത്ത് കുറേ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിന് വേണ്ടി പണി ചെയ്യുന്നു എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ വിഷയം വലിയ ഗൗരവത്തിൽ ചർച്ച ചെയ്യാതെ ഒരു ദിവസത്തെ ഒരു വിഷയമായി മാറിപ്പോയത്. അതിൽ കൂടുതൽ ഗൗരവമുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്.
ശരി.